സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അടുത്ത ആരെങ്കിലുമൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ച് അമ്മേൻ്റെ മീൻ വരച്ച് തന്നെ. ഇപ്പം അതിന് നിമിർത്തിയില്ല. പയർമണിയും ഗ്രേവിയൊക്കെ തിളച്ച് യോജിച്ചൂലമ്മ.
ആ ഇതാ.
അമ്മ അയിലമീനൊക്കെ നേരെയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാൻ പോണല്ലേ അമ്മ?
ആ ഏയ് ഇന്ന് നമുക്ക് അമ്മ ഉണക്ക അയില മീൻ വറ്റിക്കാൻ പറഞ്ഞിട്ടാണ്.
ഇന്നെന്താ സ്പെഷ്യല്? എന്താ പരിപാടി? ഉണക്കയില മീനാ?
ഉണക്ക അയില മീൻ. അപ്പം അതാ ചെറിയുള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ
പയർ മണിയിട്ട് വറ്റിക്കാനാണ്. നമ്മുടെ വരമ്പത്തെ നാടൻ പയർ മണി അമ്മ അതിട്ട് വറ്റിക്കാനാണ്.
ആ ഓ പയർമണി സൂപ്പറായിരിക്കുമല്ലോ.
അപ്പം അതെന്നാ പിന്നെ നമുക്ക് നോക്കുക, വറ്റിക്കുക.
നോക്കുക. അപ്പോൾ പയറുമണിയും അരിമീനും കൂടി പറ്റിക്കുക, ഉണക്കയില അടിപൊളിയായിരിക്കും.
ആ
ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു അല്ലേ?
കുറേ ദിവസമായി അയില മീനിട്ട് വറ്റിക്കണം പറയുന്നു മക്കള്. അപ്പം എന്നാ അത് വറ്റിക്കാൻ പറഞ്ഞിട്ടാണ്.
അച്ഛന് ഭയങ്കര ഇഷ്ടമാവും
പയറുമണി ഇത് അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്.
പയറുമണി അല്ലേ? ഉപ്പിട്ട് വേവിച്ച് വെച്ചു.
ആ അല്ലെങ്കിൽ അതിൽ കുറേ നേരം നിന്ന് വേകാൻ വെക്കണ്ടേ.
പയറുമണി
അപ്പോൾ ഇത് അമ്മ വേവിച്ച് വെച്ചു.
വേവിച്ച് വെച്ചു.
ആ വേഗം ആവുമല്ലോ പറഞ്ഞിട്ടേ.
അപ്പോൾ പണി എളുപ്പമായില്ലമ്മ? ആ വെളിച്ചെണ്ണയൊക്കെ ചൂടായില്ലമ്മ?
ഓ
വെളിച്ചെണ്ണയൊക്കെ ചൂടായി. ഇതാ അമ്മ ചെറിയ ഉള്ളിയാണ് ഉണ്ടാക്കണേ. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചെറിയ ഉള്ളി നിറയെ ചേർത്തുമ്പോൾ നമുക്ക് ഇത്തിരി ഗ്രേവി പോലെ കിട്ടും.
കിട്ടും
മീൻ വറ്റിച്ചാൽ നമുക്ക് ഇത്തിരി കുഴമ്പ് പോലെ എടുത്ത് കൂട്ടാൻ കിട്ടും.
കിട്ടും.
അത് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മീൻ വറ്റിക്കുക പറഞ്ഞാൽ, അമ്മേൻ്റെ മീൻ വറ്റിക്കുക പറഞ്ഞാൽ അവർക്ക് എന്താ പറയുക, എന്ന് വറ്റിച്ചാൽ നാളേക്കും കൂടി വേണം പറയാം, അത്രയ്ക്ക് ഇഷ്ടമാണ്.
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രം മതിയേ ചോറിനാനേ, വെള്ളച്ചോറൊക്കെ കൊണ്ടാൻ ഈ മീൻ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്.
അതിൽ അമ്മ പച്ചമുളകും കീറിയിടും. അപ്പോൾ ഓരോ മുളകും കിട്ടിയാൽ അതിലേറെ സൂപ്പറാണ്.
അത് മതി. വെറുതെ ഒന്ന് കയറി ഇടുന്നതാണ്. അപ്പോൾ സംഭവം സൂപ്പറാണ്. പിന്നെ ഇതിൽ പുളിയൊന്നും ചേർക്കില്ല, അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നമ്മൾ തക്കാളി മാത്രം മതിയില്ലമ്മ.
തക്കാളി മാത്രം ഇടുകയുള്ളൂ, നമ്മൾ അങ്ങനെ ഇടുകയുള്ളൂ. ഇതിപ്പോൾ
പുളി ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിൽ തക്കാളി തന്നെ നമുക്കൊരു മീൻ പൊരിച്ചതിന് ആവശ്യത്തിനുള്ള പുളി കിട്ടും.
പുളിപ്പ് കിട്ടും.
ആ അപ്പോൾ ഒന്ന് ചെറിയ ഉള്ളി വാടത്തേലമ്മ.
ആ അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ ഇതാ ഒരുവിധം വാടി സെറ്റായി. അപ്പം അമ്മ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം.
തക്കാളിയും പച്ചമുളകിൻ്റെ ശരി അമ്മ ഇട്ട് കൊടുത്തോളേ. ഇതെല്ലാം കൂടി നല്ലപോലെ വാട്ടലമ്മ.
വാടട്ടെ.
എന്താ ഉള്ളിയും തക്കാളിയൊക്കെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. ഇനി പൊടിയിടാൻ പോകുന്നു തോന്നുന്നു അമ്മ.
അങ്ങനെ ഇതാ ചെറിയുള്ളി, തക്കാളി, പച്ചമുളകെല്ലാം വാടി നല്ല സെറ്റായിട്ടുണ്ട്.
ആ
അപ്പം അമ്മ അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി അല്ലേ?
ആ
എന്നിട്ടോളി അമ്മ.
ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല. ഉണക്ക
മീനിൻ്റെ ഉണക്ക അയിലയിലായത് കൊണ്ട് ഉപ്പുണ്ടാകും.
മീനിൽ ഉപ്പുണ്ടാവും. പിന്നെ പയർമണി ഉപ്പിട്ട വേവിച്ചില്ലമ്മ.
ആ,
അപ്പം അതുകൊണ്ട് ഉപ്പുള്ളത് കൊണ്ട് ഉപ്പൊന്നും ഇടുന്നില്ല.
നമ്മുടെ അവിടെ എപ്പോഴും മീൻ പറ്റിക്കുമ്പോൾ നമ്മ ഇങ്ങനെയാണ് ചെയ്യുക.
ആ, ഇതാണ് ചെയ്യുക. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അടുത്ത ആരെങ്കിലുമൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ച് അമ്മേൻ്റെ മീൻ വരച്ച് തന്നെ. ഇപ്പം അതിന് നിമിർത്തിയില്ല. സംഭവം അടിപൊളിയാണ്, സൂപ്പറായിരിക്കും. ഞങ്ങൾക്ക് മീൻ വരച്ച് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താ പറയുക, എന്നത്തെ നാളേക്കാണെങ്കിലും രുചി കൂടുമല്ലാണ്ട് ഉണ്ടാവില്ല നാളേക്ക്, എന്നാലും നല്ല ടേസ്റ്റ്.
എന്നാലും ഇത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളച്ചോറ്റിനൊക്കെ നല്ല സൂപ്പറായിരിക്കും. അതിലധികം ഒരു പച്ചമുളക് ഉള്ളത് കൊണ്ട്.
അത് മാത്രം മതി. ഒരു പച്ചമുളക് അടിച്ചാൽ തന്നെ ചോറിന സൂപ്പറായിരിക്കും. ഇത് നമ്മുടെ ഒരു ഇവിടെ ഒരു രീതിയാണ്, പാലക്കാടൻ രീതിയെന്നോ ഈ നാടൻ രീതി എന്ത് വേണമെങ്കിലും പറയാം. ഇവിടുത്തെ രീതിയാണ്. ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെ ആയിരിക്കില്ല വെക്കുക, പുളിയൊക്കെ ഒഴിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊരു രീതി ഇങ്ങനെയാണ് അല്ലേ അമ്മ?
ആ,
അപ്പോൾ പൊടിയൊക്കെ ഏകദേശം വാടി വരാനായിട്ടുണ്ട്.
ഇതാ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം.
ആ, പൊടിയൊക്കെ വാടി വന്നു, പച്ചമുളകൊക്കെ മാറി ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം അല്ലേ അമ്മ?
ആ
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഗ്രേവിയും ഇതൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് തിളച്ച് തിളച്ച് വന്നിട്ടല്ലേ അമ്മ മീൻ ഇടുള്ളൂ.
ആ, മീൻ ഇതാ പയറ് മണി അമ്മ ഇതിൻ്റെ ഒപ്പം ഇടുന്നുണ്ട്.
ആ, അപ്പോൾ അതൊക്കെ ഒന്ന് പിടിക്കട്ടെ അല്ലേ?
ആ
അപ്പോൾ പയറുമണി അരിവ് അതിൻ്റെ ഇടണു. വെന്തതാണ്, എന്നാലും ഒന്നുകൂടി അതിൻ്റെ കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അമ്മ വേവിച്ച പയറുമണി കൂടി ഇട്ട് കൊടുത്തു.
ആ, അതൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട്.
ഇനി തിളച്ചൊന്ന് സെറ്റാകുമ്പോഴാണ് മീൻ ഇടാൻ പോകുള്ളൂ അല്ലേ അമ്മ?
ആ
സെറ്റാവട്ടെ. പയറുമണിയും ഗ്രേവിയൊക്കെ തിളച്ച് യോജിച്ചൂലമ്മ.
ആ, ഇതാ അപ്പം അമ്മ നേരാക്കി വെച്ച മീൻ ഇതാ.
അമ്മ അരിമീനൊക്കെ നേരെയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇട്ട് കൊടുക്കാൻ പോണല്ലേ?
ആ,
അരിമീനൊക്കെ ഇട്ട് കൊടുത്തു. ഉണക്കരി മീൻ പറഞ്ഞാൽ ഉണക്കരി മീനും പയറും പിന്നെ എന്താ അയിലയും
മാന്തളും പയറുമണിയും വെക്ക,
പിന്നെ അവരിക്കും മീനും ഇതൊക്കെ വറ്റിക്കും.
മീനും ഒക്കെ. ആ,
അപ്പം നമുക്ക് ഇനിയൊരു ദിവസം അവരിക്ക് ഇട്ടിട്ട് വറ്റിക്കാം. ഒക്കെ നാടൻ പണ്ടത്തെ ആൾക്കാരുടെ ഒരു വെപ്പാണ്, നല്ല ടേസ്റ്റാണ് സംഭവം. നമുക്കിത് അവരിക്ക് മീൻ അല്ലെങ്കിൽ പയർ മീൻ എന്ന് പറയുമ്പോൾ എന്താ സംഭവം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അത് കഴിച്ചു വരുമ്പോൾ അടിപൊളി ഗംഭീരമായിരിക്കും, സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം നിർബന്ധമായിട്ടും. സൂപ്പറായിരിക്കും കാണാൻ, കഴിക്കാൻ.
അന്നേ തുടങ്ങി മക്കള് പയറുമണിയും അയില മീനും വറ്റിക്കാൻ പറയുന്നു.
നമ്മുടെ വീട്ടിൽ പയറുമണി കുറേ ആയാലും ഉണ്ടല്ലോ പാടത്ത്. അപ്പോൾ അത് കാണുമ്പോൾ കാണുമ്പോൾ വേണം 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 എന്ന് കുറേ പറയുന്നു. അപ്പോൾ ഇന്നാണ് അമ്മയ്ക്ക് വെക്കായത്.
ഇനി മീനൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് വേകട്ടെ, ഒന്ന് സെറ്റാവട്ടെ. ഗ്രേവി ഒന്നുകൂടി കുറുകാനുണ്ട് അല്ലേ അമ്മ?
കുറച്ച് കുറച്ച് നേരം വേണ്ടി വരും.
അമ്മ എന്താണ് സെറ്റായാ?
ഇതാ സെറ്റായി. മീനൊന്നും അങ്ങനെ ഉടഞ്ഞു പോയിട്ടില്ല. ഇതാ മീനൊക്കെ കാണുന്നുണ്ട്.
ഇതാ മീൻ പൊരിച്ചേക്ക, മീനും പയറുമണിയും കൂടി മീൻ പൊരിച്ചതൊക്കെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളിയാണല്ലേ അമ്മ?
അപ്പം ഇതിൽ അമ്മ ഒരു ഇത്തിരി ഇതിന്റെ മേലെ ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, ഒരു മണത്തിന്.
അത്രയേ ഉള്ളൂ.
ആ
എങ്ങനെ ടേസ്റ്റ് നോക്കിയാ?
ടേസ്റ്റ് കുഴപ്പമില്ല. അമ്മയ്ക്ക് നോക്കണ്ട, അമ്മയ്ക്ക് കണ്ടാൽ തന്നെ അറിയാം.
ആഹാ, അപ്പോൾ സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇനി ഓഫാക്കാറായില്ലേ?
ആ മതി, ഇത് ഓഫാക്കണം.
ഓഫാക്കണോ? ഇനി എന്താ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ?
ആ ഇതൊരു മണത്തിനാണ് ഞാൻ ഒറ്റിക്കുന്നത്.
ആ, അല്പം പച്ച വെളിച്ചെണ്ണ മണത്തിന് ഒഴിച്ചു. അപ്പോൾ അമ്മൻ്റെ മീനും അയില മീനും പയറും കൂടി വറ്റിച്ച കറി റെഡി. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടെ അമ്മ.
നോക്കട്ടെ, എന്നിട്ട് വല്ല അഭിപ്രായങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയിക്കുക.
ആ, സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അയില മീനും പയറും എന്തായാലും കിട്ടാണ്ടിരിക്കില്ല, എല്ലാവർക്കും കിട്ടുന്ന സാധനമാണ്. ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടും. അമ്മയ്ക്ക് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം അല്ലേ അമ്മ?
കാണാം.